വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക്, ഈ നക്ഷത്രക്കാർക്ക് ഗുണകരമല്ല. അതാണ് ഞാൻ ആമുഖമായി പറഞ്ഞത്. വിഷുഫലം രോഹിണിക്കാർക്ക് ഗുണകരമല്ല എന്ന് വിചാരിച്ച് രോഹിണി നക്ഷത്രക്കാര് നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഗോചരവശാൽ വരുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ജാതകത്തിൽ നിങ്ങൾക്ക് നല്ല സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ മറികടക്കാൻ സാധിക്കും. നക്ഷത്രപരമായ കാര്യങ്ങൾ ഗോചരവശാല പറയുന്ന കാര്യങ്ങളാണ് ഈ വിഷുഫലത്താൽ പറയുന്നത്. നിങ്ങളുടെ ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ, അല്ലെങ്കിൽ നല്ല ദശാകാലമാണ്, നല്ല ദശയിൽ നല്ല അപഹാര സമയമാണ്, ഇങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് ഗുണങ്ങളുണ്ടായെന്ന് വരാം, ജാതക ഗുണം കൊണ്ട്. അപ്പോൾ ഗോചരവശാലുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ വിഷുഫലത്താൽ ഇവർക്ക് അത്ര ഗുണകരമല്ല. കാര്യങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാവും. എപ്പോഴും ഇവർ പല കാര്യങ്ങളും ഇങ്ങനെ ചിന്തിച്ചു കൂട്ടും, ചിന്തിച്ചു കൊണ്ടേയിരിക്കും ഇവർ. ആവശ്യമില്ലാത്ത കുറെ ചിന്തകൾ ഇവരുടെ മനസ്സിൽ കയറി വരും. ധനപരമായി ചില നഷ്ടങ്ങളും ഇവർക്കുണ്ടായെന്ന് വരാം. രോഗത്താൽ ഇവർ കഷ്ടപ്പെട്ടെന്ന് വരാം. ചിലവുകൾ വർദ്ധിക്കും. വരുമാനത്തിൽ കൂടുതൽ ചെലവ് അവർക്ക് ഉണ്ടായെന്ന് വരും. അപ്പൊ ഇവരെന്താ ചെയ്യേണ്ടത്? പരിഹാരമായിട്ട് വിഷ്ണു ഭഗവാന് അർച്ചന ചെയ്യുക. വിഷ്ണു ഭഗവാന് അർച്ചന, അത് ഏത് ദിവസം പോയി ചെയ്യണം? മഹാവിഷ്ണുവിന് അർച്ചന വ്യാഴാഴ്ച ദിവസങ്ങളിൽ പോയി പ്രാർത്ഥിച്ച് വിഷ്ണു ഭഗവാന് അർച്ചന ചെയ്താൽ ഇവരുടെ വിഷുഫലത്താലുണ്ടാവുന്ന ആ ദോഷാനുഭവത്തിൽ നിന്നും ഇവർക്ക് മുക്തി കിട്ടും. ഇവർക്ക് ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കും അത്ര നേട്ടങ്ങളൊന്നും ഉണ്ടായെന്ന് വരില്ല.